ആപതി കിം കരണീയം സ്മരണയുഗളമംബായാം. ലോകരക്ഷകിയും ലോകമാതാവുമായ വലിയ പനയന്നാർകാവിലമ്മയെപ്പറ്റി ഒന്നറിയാൻ ശ്രമിക്കാം. അമ്മേ ശരണം, ദേവീ ശരണം. ദ്വാപരയുഗത്തിൽ ഉഗ്രപ്രഭാവന്മാരായ ശ്രീ പരശുരാമനും ദുർവാസാവ് മഹർഷിയും നാരദ മഹർഷിയും കൂടി കരയുയർത്തി കാവുകൾ സൃഷ്ടിച്ച് അമ്പലമുണ്ടാക്കി പ്രതിഷ്ഠകൾ നടത്തിയിട്ടുള്ളതാണിവിടെ. ശ്രീ പാർവതീ ദേവിയുടെ നിയോഗാനുസരണമാണ് മഹർഷീശ്വരന്മാർ അങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറായത്. ഒരു സുപ്രധാന സന്ദർഭം മുൻനിർത്തി ശ്രീ പാർവതീദേവി മഹിഷീശ്വരന്മാരെ അതിലേക്ക് നിയോഗിക്കുകയായിരുന്നു. ദേവാദിദേവനായ പരമശിവനും പാർവതീദേവിയും കൈലാസത്തിൽ വാണു വിഹരിക്കും കാലത്ത് ദക്ഷയാഗം കഥ പറഞ്ഞു കേൾക്കണമെന്ന് ദേവി ഭഗവാനോട് അപേക്ഷിച്ചു. കഥ പറഞ്ഞു കേൾക്കുന്നതിലും നല്ലത് നേരിട്ട് കാണുന്നതാണ് ദേവാദിദേവൻ മഹാദേവിയോട് അരുൾ ചെയ്തു. ദക്ഷയാഗം ശിവമായ കൊണ്ട് ദേവിക്ക് മുൻപാകെ കാണുമാറാക്കി. യാഗത്തിന്റെ അത്ഭുതകരമായ മോടികളും പ്രഭാവവും കണ്ട് പാർവതീദേവി തന്നെ തന്നെ മറന്നു. ദക്ഷനാൽ നിന്ദിക്കപ്പെട്ട ദാക്ഷായണീദേവി യാഗാഗ്നിയിൽ സ്വയം ഹോമിച്ച രംഗം കണ്ട് പരിഭ്രാന്തയായി നിലവിളിച്ചു. സതീദഹന വാർത്തയറിഞ്ഞ് കോപാക്രാന്തനായ പരമശിവൻ ഉഗ്രതാണ്ഡവ നൃത്തവും തിരുജടപറിച്ച് നിലത്തടിച്ചതിനാൽ നിന്നും വീരഭദ്രനും ഉഗ്രകോപത്താൽ തുറക്കപ്പെട്ട നെറ്റിത്തിരുമിഴിയിൽ നിന്നും ശ്രീ ഭദ്രകാളിയും അഗ്നിപ്രവാഹമധ്യത്തിൽ സർവായുധപാണികളായി പ്രത്യക്ഷപ്പെട്ട് ഉഗ്രാട്ടഹാസവും സംയുക്ത താണ്ഡവ നൃത്തവുമായപ്പോൾ പരാശക്തിയായ പാർവതീദേവി ബോധമറ്റു വീണുപോയി. മഹാദേവൻ മായകൾ മാറ്റിയപ്പോൾ പാർവതീദേവിക്ക് സുസ്ഥിതി വന്നു ചേർന്നു. സന്തുഷ്ടയായ ദേവി പരമശിവന്റെ അനുമതി വാങ്ങി ഭദ്രകാളിയെയും വീരഭദ്രനെയും ധ്യാനിച്ചു വരുത്തി ശ്രീ ഭദ്രകാളിയുടെ വേഷപ്പകർച്ചകളെല്ലാം കാണണമെന്ന് അരുൾ ചെയ്തു. ഭദ്രകാളി, കാളി, കരിങ്കാളി, കൊടുങ്കാളി, ഭൂതകാളി, ചാമുണ്ടേശ്വരി, ദുർഗ, അന്നപൂർണേശ്വരി, ലളിത എന്നീ വൈവിധ്യ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് മാറി മാറി വന്ന് പാർവതീദേവിയെ വന്ദിച്ചു സ്തുതിച്ചു. പ്രത്യക്ഷ പ്രത്യേക രൂപങ്ങൾ ദർശിച്ച് സന്തുഷ്ടയായ പാർവതീദേവി അരുൾ ചെയ്തു: നീ ഇക്കണ്ട രൂപഭാവങ്ങൾ ഓരോന്നും പ്രത്യേകമായി ഒരു സ്ഥലത്ത് പരമശിവ സാമീപ്യത്തിൽ ക്ഷേത്രപാല പാർശ്വത്തിൽ ഗണപതിയെയും വീരഭദ്രനെയും സപ്തമാതൃക്കളോടും ഒന്നിച്ചു വാഴണം. ശുദ്ധജല ത്രിവേണി മേൽഭാഗത്ത് ആരാമ മധ്യത്തിൽ ഓരോരോ ലയമുണ്ടാക്കിത്തരാം. ഉമയും രമയും സരസ്വതിയും ഭൂമിദേവിയുമെല്ലാം ഒന്നായി ചേർന്നുള്ള പരാശക്തിയും ശിവശക്തിയും സർവശക്തി സ്വരൂപിണിയുമാണ് നീ എന്ന് പാർവതീദേവി അരുൾ ചെയ്ത് മഹർഷിയെയും നാരദ മഹർഷിയെയും വരുത്തി തന്റെ ഇംഗിതമറിയിച്ച് അതിലേക്ക് നിയോഗിച്ചു.
മഹർഷീശ്വരന്മാർ വായുമാർഗേണ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടും അനുയോജ്യമായ സ്ഥലനിർണയം സാധ്യമായില്ല. അപ്പോൾ ഭൂമിയിലിറങ്ങി നടന്ന് പല സ്ഥലങ്ങളും നോക്കി എങ്ങുമെത്താതെ ത്രിവേണി കാണാതായപ്പോൾ ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷിക്ക് കോപാവേശമായി. അടുത്തു കണ്ടതായ മല പറിച്ചെടുത്ത് പമ്പാ നദിയിലേക്കെറിഞ്ഞു. നദി ഇടവഴി ഒഴുകി നടുക്ക് കര ഉയർന്നു കാണുമാറായി. അതു കണ്ട് ഉയർന്ന സ്ഥലത്തു കയറി നാരദ മഹർഷി മാച്ചേ മാമാച്ചേ പാടി നൃത്തം വച്ചു. വഴി ഒഴുകിയ പമ്പാ നദി ഒന്നിച്ചു ചേർന്നപ്പോൾ ത്രിവേണി സംഗമ സ്ഥലമായി. ആ ത്രിവേണിക്ക് മുകൾ ഭാഗത്ത് കാവുകൾ സൃഷ്ടിച്ചു. ദുർവാസാവ് മഹർഷി ശ്രീ പരശുരാമനെ ധ്യാനിച്ചു വരുത്തി. നിർമ്മാണ ചുമതല ശ്രീ പരശുരാമൻ ഏറ്റെടുത്ത് ക്ഷേത്രങ്ങളുടെ സൃഷ്ടി നിർവഹിച്ചു. ശ്രീ പരശുരാമൻ തൻ്റെ കയ്യാൽ മഴുവുയർത്തി പരമശിവക്ഷേത്രം നിർമ്മിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ചു. പടിഞ്ഞാറോട്ട് പമ്പയെ ലക്ഷ്യമാക്കി ദർശനത്തിൽ ദുർവാസാവ് മഹർഷിയും നാരദ മഹർഷിയും ചേർന്ന് ശ്രീ ഭദ്രകാളി, കാളി, സപ്തമാതൃക്കൾ, വീരഭദ്രൻ, ഗണപതി, ശൂലിനി വിഗ്രഹങ്ങൾ വലിയ ശ്രീകോവിലിലും കരിങ്കാളി, കൊടുങ്കാളി, ഭൂതകാളി, ക്ഷേത്രപാലൻ, പള്ളിയറക്കാവിൽ ദുർഗാഭഗവതി പ്രതിഷ്ഠകൾ പ്രത്യേകം ശ്രീകോവിലുകളിലും നടത്തി. ഈ മഹർഷീശ്വരന്മാരുടെ സംയുക്ത സൃഷ്ടിയാണ് വലിയ പനയന്നാർക്കാവെന്ന അത്യുഗ്ര ദേവസ്ഥാനം. ദേവീദേവന്മാരുടെ 18 വിഗ്രഹങ്ങളും പ്രതിഷ്ഠകൾ നടത്തിയ ശേഷം മാണക്കാവിൽ പടിഞ്ഞാറേക്കാവ് സർപ്പാതിരാജ വിഗ്രഹം ശ്രീ പരശുരാമനും കിഴക്കേക്കാവിൽ അതിനു വടക്കുള്ള കാവിലും ദുർവാസാവ് മഹർഷിയും വടക്കും തെക്കും കാവുകളിൽ നാരദ മഹർഷിയും നാഗരാജാക്കന്മാരെ പ്രതിഷ്ഠിച്ചു വാഴിച്ചു. ദേവതമാരുടെ ആസ്ഥാന സൂക്ഷിപ്പ് നാഗങ്ങളെ ചുമതലപ്പെടുത്തി. മഹർഷീശ്വരന്മാർ യഥാവിധി കലശങ്ങളും നടത്തി പൂജകളും നടത്തി. കിഴക്കേ നടയിൽ ശ്രീ ഭദ്രകാളിയുടെ ഉഗ്രമൂർത്തി പ്രതിഷ്ഠയ്ക്ക് മുന്നിലിരുന്ന് നാരദ മഹർഷി പുഷ്പാഞ്ജലിക്കൊരുങ്ങി. ശൂലം, ഖഡ്ഗം, ഗദ, കടുന്തുടി തുടങ്ങി ആയുധങ്ങളേന്തി രക്തം ചീന്തുന്ന ഛേദിച്ച ദാരിക ശിരസ്സുമായി 16 കൈകളോടും കരിവരന്മാരുടെ ശിരസ്സുകൾ കാതിലണിഞ്ഞുകൊണ്ട് ദാനവരക്തത്തുള്ളികൾ ചീന്തുന്ന കരാളവക്രത്തോടും ശോണിമയണിഞ്ഞ അത്യുഗ്രരൂപത്തോടും കൂടി പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ ആവണിപ്പലകയിലിരുന്ന് നാരദ മഹർഷി പുഷ്പാഞ്ജലി അർപ്പിക്കുവാൻ മുതിർന്നു. തീജ്വാലകൾ പാറിച്ചുകൊണ്ട് 16 ലോകവും നടുങ്ങുമാറുച്ചത്തിൽ അട്ടഹാസത്തോടെ കോടി കോടി കിരണ പ്രഭാപ്രസരത്തോടുകൂടി ദേവിയുടെ പ്രതിഷ്ഠ ഇളകി നൃത്തമാടി. നാരദനെ ശൂലത്താൽ ആവണിപ്പലക സഹിതം കോരിയെടുത്തു ഭയവിഹ്വലരായ ദേവന്മാരും മഹർഷിമാരും ഓടിയെത്തി സ്തുതികൾ പാടി പ്രദക്ഷിണം വച്ചു. കോഴി, ആട്, ആന എന്നീ ജന്തുജീവികൾ ബലി നടത്തി.
ഒടുവിൽ ആ ഗുരുതിയും നടത്തി, ആൾഗുരുതിയും നടത്തി. ഒഴുകിയ രക്തവും തളം കെട്ടി നടയ്ക്ക് കിഴക്കുഭാഗത്ത് കാവിൽ ഒരു രക്തക്കുളമായി. ഒടുവിൽ ദേവിയുടെ അരുളപ്പാടുണ്ടായി. ഈ വിഗ്രഹം സർവായുധങ്ങളുമേന്തി 16 കൈകളുമായി നിലനിർത്തിയാൽ ആയോധന തൽപരരാകുമെന്നും അതുവഴി ദ്രോഹങ്ങളും നാശങ്ങളും സംഭവിക്കുമെന്നും ഇവിടെ എൻ്റെ വിഗ്രഹത്തിന് 4 കൈകൾ മാത്രം മതിയെന്നും ഭഗവതി അരുളി. വിഗ്രഹത്തിന് വലതുഭാഗത്ത് ലളിതാദിവാസമേരു ചക്രം പ്രതിഷ്ഠിച്ച് അതിലേക്ക് ലക്ഷ്യത്തിൽ അല്പം പിന്മാറിയിരുന്ന് പൂജകൾ നടത്തിയാൽ മതിയെന്നും കൽപ്പനയുണ്ടായി. ദേവീകൽപ്പന അനുസരിച്ച് ബിംബം പുതുക്കി ഉയർത്തി നടയ്ക്കുനേർക്ക് ആരും ചെല്ലരുതെന്നും വിലക്കി മുനീന്ദ്രന്മാർ നടയും അടച്ചു. ദേവീപ്രീതിക്കായുള്ള ഗുരുതി തർപ്പണം കിഴക്കേ നടയിൽ വേണ്ട എന്നും കരിങ്കാളി നടയിൽ നടത്തിയാൽ മതിയെന്നും കൽപ്പിച്ചു. പരമശിവങ്കലും കിഴക്കേ നടയിലെ പ്രഭാചക്രത്തിലും കളഭാഭിഷേകവും രക്തപുഷ്പാഞ്ജലിയും വടക്കേ നടയിൽ കാളി വിഗ്രഹത്തിൽ ചാന്തഭിഷേകവും സർപ്പാധിപ പ്രതിഷ്ഠകൾക്ക് നൂറും പാലും നടത്തിയാൽ മതി എന്നും പുലർക്കാലത്ത് അന്ത്യയാമ മദ്യത്തിന് ശേഷവും വൈകിട്ട് ആദ്യയാമ മദ്യം വരെയും മാത്രമേ ക്ഷേത്രത്തിൽ മനുഷ്യർ ചെല്ലാവൂ, അതു കഴിഞ്ഞുള്ള സമയങ്ങളിൽ ക്ഷേത്ര പരിസരത്തുപോലും ചെല്ലരുതെന്നു വിലക്കും കൽപ്പിച്ചു. പ്രത്യേക ഭഗവതിയുടെ അനുജ്ഞപ്രകാരമുള്ള ദിവസങ്ങളിൽ മാത്രമേ ഈ നിർദ്ദിഷ്ട മാർഗങ്ങൾക്ക് മാറ്റം വരുത്താവൂ എന്ന് ഉറപ്പാക്കി. മഹർഷിമാർക്ക് ഇവിടെ സ്ഥിരമായി പൂജകൾ നടത്തിക്കഴിയാൻ സാധിക്കാത്തതിനാൽ ബ്രാഹ്മണർ ക്ഷേത്രകാര്യങ്ങൾ നിജമമായി നടത്തുവാൻ കരുതി പല ദേശങ്ങളിൽ നിന്നുമായി 108 ബ്രാഹ്മണ കുടുംബങ്ങളെ വരുത്തി കാവിനു പുറത്ത് ഇരുക്കാതം വിസ്തൃതിയിൽ ബ്രാഹ്മണ ഗ്രാമമുണ്ടാക്കി കുടിയിരുത്തി ക്ഷേത്രത്തിൻ്റെ ഊരാൺമക്കാരായി വാഴിച്ചു. ഗ്രാമാതിർത്തി നിർണയിച്ച് പറകൾ ഇളക്കി നീക്കി കിടങ്ങായി തോടും തീർത്ത് തെക്കും വടക്കും പമ്പാനദികളിൽ മുട്ടിച്ച് തിക്കപ്പുഴത്തോടുണ്ടാക്കി തീണ്ടലുമൊഴിച്ചു നിർത്തി ക്ഷേത്രത്തിൻ്റെ എല്ലാ ചുമതലകളും അവരെ ഭാരമേൽപ്പിച്ച് മുനിമാരും ദേവതമാരും അപ്രത്യക്ഷമായി. കാലാന്തരത്തിൽ 107 ബ്രാഹ്മണ കുടുംബങ്ങളും സമ്പന്നശക്തരും പ്രതാപികളുമായി ഉയർന്നു. ക്ഷേത്രത്തിന് പടിഞ്ഞാറ് തെക്ക് ഭാഗത്ത് മതിൽ ചേർന്ന് ഒരു കുടുംബം താമസിച്ചിരുന്നവർ മാത്രം സാധുക്കളായിരുന്നു. തവണയനുസരിച്ച് എല്ലാവരും ചേർന്ന് ക്ഷേത്രത്തിലെ പൂജാതികാര്യങ്ങൾ നടത്തി വരുന്ന കീഴ്വഴക്കത്തിന് ക്രമാനുഗതമായി മാറ്റങ്ങൾ വന്നു. സമ്പന്നരായവർ നടത്തിപ്പുകാരായും സാധുകുടുംബം പൂജാദികൾ നടത്തുന്നവരായും എന്ന ഗതിയിലായി. മുട്ടിക്കുന്ന ശാന്തികൾ ഏറ്റെടുത്തു നടത്തിവന്നത് നിമിത്തം ആ കുടുംബത്തിന് മുട്ടുശാന്തി മഠം എന്ന പേരിൽ സംബോധനയുമായി.
കലികാലമധ്യത്തോടെ പ്രതാപന്മാരായ ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് ഭദ്രകാളി പൂജയും ക്ഷേത്രവും പിടുത്തവുമില്ലാതായി. 43 കുടുംബങ്ങൾ വിഷ്ണുഭക്തരായും 64 കുടുംബങ്ങൾ ശിവഭക്തന്മാരായും മാറുകയും ചെയ്തു. വിഷ്ണുഭക്തർ പനയന്നാർകാവിന് 600 കാതമകലത്തിൽ തെക്ക് കുരുമ്പേശ്വരം മഹാവിഷ്ണു ക്ഷേത്രം വട്ടശ്രീകോവിലും നാലമ്പലവും ഗോപുരങ്ങളും കുളവുമെല്ലാം പണി തീർത്ത് ആരാധനയിലായി. ചുരുങ്ങിയ ഇടക്കാലം കൊണ്ട് ചെമ്പ് കൊടിമരമുയർത്തി 10 ദിവസങ്ങൾ ഉത്സവം മകര മാസത്തിലെ രോഹിണിനാൾ ആറാട്ടുമായി നടത്തി. വലിയ കുളത്തിലെ വേലകളി ഗംഭീരമായ ഉത്സവ ചടങ്ങുമായി. പരിസര പ്രദേശങ്ങളിലെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി പരന്നു. ശിവഭക്തർ പനയന്നാർകാവിന് കിഴക്ക് 300 കമ്പക്കാലത്തിൽ തിരുവാറ്റുമംഗലം ശിവക്ഷേത്രം വിഷ്ണുക്ഷേത്രത്തിലും ഇരട്ടി വലിപ്പത്തിൽ വട്ടശ്രീകോവിലിൽ കൂത്തമ്പലം, നാലമ്പലം, ഗോപുരങ്ങൾ, കുളം എന്നിവ പണി കഴിപ്പിച്ച് അവിടെ ആരാധനയായി. കുംഭമാസത്തിൽ ശിവരാത്രിക്ക് ആറാട്ടുമായി 10 ദിവസങ്ങൾ കേമമായ ഗംഭീരമായി നടത്തി. ശിവഭക്തർ സകല കുടുംബക്കാരും അവിടെ നിത്യാരാധനയിലുമായി. മുട്ടുശാന്തി കുടുംബത്തിൽ അവിവാഹിതനും മന്ദബുദ്ധി അഥവാ പൊട്ടൻ ആയ ഒരു നമ്പൂതിരിയും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അന്യകരകളിൽ പോയി വഴിപാടിനു വാങ്ങിയും വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ചും പനയന്നാർകാവിലെ നിത്യനിദാന പൂജാദികൾ മുടക്കം വരുത്താതെ നടത്തിപ്പോന്നു. ഇവർ ശൈവ വൈഷ്ണവ കൂട്ടുകെട്ടുകളിലൊന്നും പെടാതെയിരുന്നതിനാൽ രണ്ടു കൂട്ടരും മുട്ടുശാന്തി കുടുംബക്കാരെ ഒറ്റപ്പെടുത്തുകയും ദ്രോഹങ്ങൾ തുടരുകയും ചെയ്തിരുന്നു. ശൈവ വൈഷ്ണവ വിഭാഗങ്ങൾ തമ്മിൽ അനുദിനം വൻ പകകൾ കൊണ്ടുമിരുന്നു. ആ നിലയിൽ കുറെ കാലം കഴിഞ്ഞു. ഒരു ദിവസം വടി കുത്തി നടന്ന് ഒരു വയസ്സായ സ്ത്രീ സന്ധ്യയ്ക്കടുത്ത സമയത്ത് പമ്പാമറുക്കരയ്ക്ക് പോകാനെന്ന ഭാവത്തിൽ വന്നു. ഞാൻ വെറ്റില വിൽപ്പനക്കാരിയാണേ. എൻ്റെ വെറ്റിലയും കുട്ടയും കട്ടുപോയി. അക്കര പിടിക്കാൻ വെള്ളം കിട്ടുകയുമില്ല. നേരമന്തി പറ്റാറായേ. എന്തെങ്കിലും അല്പം അത്താഴവും അന്തിത്തല ചായ്ക്കാനൊരിടവും തരണേ എന്നപേക്ഷിച്ച് ബ്രാഹ്മണ മഠങ്ങളുടെ പടിവാതിലുകൾ മുട്ടി. ഭിക്ഷക്കാർക്ക് തീണ്ടി അശുദ്ധമാക്കാൻ പറ്റില്ല, ഇതു സത്യബ്രാഹ്മണ മഠങ്ങളാണ്, അതു വഴിമാറിപ്പോയിക്കൊള്ളിൻ എന്നുള്ള ശാസനകളാണ് ഉണ്ടായത്. വൈഷ്ണവ ശൈവ വ്യത്യാസമില്ലാതെ 107 കുടുംബങ്ങളിൽ നിന്നും ഒരുപോലെ അനുഭവമുണ്ടായി. ഒടുവിൽ വൃദ്ധ മുട്ടുശാന്തി കുടുംബത്തിൻ്റെ പടിവാതിലിൽ മുട്ടിവിളിച്ചു. വൃദ്ധബ്രാഹ്മണ സ്ത്രീ വാതിൽ തുറന്ന് ഭിക്ഷക്കാരിയെ കണ്ടു. കിണ്ടിയിൽ വെള്ളവും കൊടുത്ത് കാൽ കഴുകി വൃത്തി വരുത്തി ശുദ്ധമായി അകത്തേക്ക് വരുവാൻ ക്ഷണിച്ചു. കാൽ കഴുകി അകത്തു വന്ന വൃദ്ധ സ്ത്രീക്ക് ഇരിക്കുവാൻ ആദരവോടെ പലക കൊടുത്ത് ക്ഷണിച്ചിരുത്തി. വിശപ്പും ദാഹവും കൊണ്ട് അവശയായ തളർന്നിരിക്കുന്ന സാധു സ്ത്രീക്ക് എന്തെങ്കിലും ആഹാരം കൊടുത്ത് സമാശ്വസിപ്പിക്കുവാൻ ആ ഭവനത്തിൽ യാതൊന്നും ഉണ്ടായിരുന്നില്ല. ദീപാരാധന കഴിഞ്ഞ് മകൻ അമ്പലത്തിൽ നിന്നും കൊണ്ടുവരുന്ന നിവേദ്യച്ചോറാണ് ആ കുടുംബത്തിൻ്റെ അത്താഴം കഴിക്കാനായിട്ടുള്ളത്. അത് കൊണ്ടുവന്നിട്ടുമില്ല. കഷ്ടം, എന്തു ചെയ്യണമെന്ന് വിഷാദിച്ചു മകൻ വരുന്നുണ്ടോയെന്നു പുറത്തേക്ക് നോക്കി നിരാശാഭരിതവും വ്യാകുലയുമായി ആ ഗൃഹനാഥ നിന്നു. അപ്പോൾ കേൾക്കായി, നിവേദ്യ ബാക്കി എനിക്കു വേണ്ട, ഞാൻ കഴിക്കുകയുമില്ല. ഇപ്പോൾ ഇവിടെ ഇരിപ്പുള്ളത് എന്തെങ്കിലും മതി, തരിക, അതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊള്ളാം. ഇല്ലാത്തത് വിചാരിച്ച് മനസ്സുഴറേണ്ടതില്ല. നല്ല കാലത്തിൻ്റെ നാന്ദിയാണിതെല്ലാമെന്നു ധരിക്കുക. വെറ്റിലക്കാരിയുടെ മൊഴി കേട്ടു. അടുത്ത പ്രഭാതത്തിൽ ഉഷപൂജയ്ക്ക് നൈവേദ്യത്തിന് കരുതി സൂക്ഷിച്ചിട്ടുള്ള മലരും അവലും ശർക്കരയും മാത്രമേ ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അടുത്തതായി ആ സാധനങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ഒന്നുമില്ലെന്ന് നടിക്കുകയല്ലേ എന്നും വെറ്റിലക്കാരി ചോദിക്കുവാനിടയാകുമെന്ന സംശയം തോന്നി ബ്രാഹ്മണ മാതാവിന് ദേവിക്ക് പൂജയ്ക്ക് കരുതിയിരിക്കുന്നത് എടുക്കുവാനും ഭയമുണ്ട്. ഇങ്ങനെ അല്പനേരം ചിന്തയിൽ മുഴുകി നിന്ന ബ്രാഹ്മണ വൃദ്ധ ഒരു ഇല മുറിച്ചെടുത്ത് അകത്തു കയറി സൂക്ഷിച്ചു വച്ചിരുന്ന അവലും മലരും വറയും ശർക്കരയും പകുതി വീതം ഇലയിൽ എടുത്തു വന്ന് അവർക്കു കൊടുത്തു. പിടിമൊന്തയിൽ തെളിനീരും കുടിക്കുന്നതിനായി കൊണ്ടുവച്ചു. ക്ഷണനേരത്തിനുള്ളിൽ അവ അപ്പാട് ഭക്ഷിച്ചു കഴിഞ്ഞു. എനിക്ക് വിശപ്പടങ്ങുന്നില്ല, സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് കൂടി എനിക്ക് തരൂ, എൻ്റെ വിശപ്പൊന്നടങ്ങട്ടെ, ആ വെറ്റിലക്കാരി നിർബന്ധിച്ചു. വിശപ്പിനാവശ്യപ്പെടുന്ന ആളിന് കൊടുക്കാതിരിക്കുക, കളവ് പറയേണ്ടി വരിക, രണ്ടും മഹാപാപങ്ങളാണല്ലോ. ദേവി മുൻപാകെ പ്രായശ്ചിത്തം നടത്തേണ്ട. അമ്മേ ദേവി കോപിക്കരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി കരുതി വച്ചിരുന്ന സാധനങ്ങൾ മുഴുവനും ഭിക്ഷക്കാരിക്കു കൊടുത്തു. അത് കഴിച്ച് കുടിനീരും കുടിച്ച് കഴിഞ്ഞപ്പോൾ രൂപഭാവങ്ങൾ മാറി. വടികുത്തി അവിടെ എത്തിയ ഭിക്ഷക്കാരി ശ്രീഭദ്രകാളിയായി പ്രത്യക്ഷപ്പെട്ടു. സർവാഭരണഭൂഷിതയായി സർവശത്രുസംഹാര രൂപിണിയായി ആ ബ്രാഹ്മണവൃദ്ധയെ ഭക്തിപൂർവം മതിമറന്ന് ദണ്ഡനമസ്കാരം ചെയ്തു. ദേവി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സാന്ത്വനമരുളി. അല്പനേരത്തിനുള്ളിൽ ശ്രീഭദ്രകാളി അത്യുഗ്രപ്രതാപത്തിൽ അമരുന്ന വിശ്വേശ്വരിയായി അവിടെ മാറി. ശാന്തസ്വരൂപിണിയായ ലളിതാരൂപത്തിലായി. ഉഷപൂജയ്ക്ക് വച്ചിരുന്ന സാധനങ്ങൾ വിശന്നു വലഞ്ഞു വരുന്ന ആളിന് എടുത്തു കൊടുക്കാൻ മടിച്ചു നിന്നതിനും പ്രച്ഛന്ന വേഷത്തിലായതിനാലും ദേവിയെ കാണുമ്പോൾ മനസ്സിലാക്കി ഭക്തിപൂർവം ആദരിക്കാൻ കഴിയാതിരുന്നതിനാലും തനിക്കു സംഭവിച്ച തെറ്റിന് ആ ബ്രാഹ്മണ മാതാവ് കേണപേക്ഷിച്ചു, മാപ്പിയാചിച്ചു. ദേവി അവരെ അഭിനന്ദിച്ചു. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളുടെ കൃത്യബോധത്തിൽ നമുക്ക് വളരെ കൂടുതൽ സന്തുഷ്ടിയുണ്ടായി എന്നരുൾപ്പാട് ചെയ്ത് അവരുടെ മേൽ വിശന്നും കഷ്ടപ്പെട്ടും വരുന്നവരെ എൻ്റെ പ്രതിനിധികളായി കരുതുക, സ്നേഹപൂർവം പരിഗണിക്കുക. അത് എനിക്ക് നൽകുന്നതായി കരുതാം. മകനെ വിളിക്കിൻ, പോകാൻ സമയമായി.
മമതയും ഒരുമയും വെടിഞ്ഞ് തമ്മിൽ നശിപ്പിക്കുവാൻ വ്യഗ്രതയുള്ള അഹംഭാവികളുടെ ആവാസഭൂമിയിൽ നിൽക്കേണ്ട. ഇന്നു രാപ്പകുതിക്ക് മുൻപായി ഇവിടം വെണ്ണീറായിത്തീരും. പെട്ടെന്ന് മകനെ വിളിക്കാൻ ദേവി അരുൾ ചെയ്തു. ബ്രാഹ്മണമാതാവ് മകനെ വിളിച്ചു വരുത്തി. അദ്ദേഹം അത്ഭുതപരതന്ത്രനായി ദേവീപാദങ്ങളിൽ നമസ്കരിച്ചു. ആ മാതാവിനെയും മകനെയും കൂട്ടി ദേവി യാത്രയായി. പമ്പ അക്കരയിലെത്തിയപ്പോൾ ഇവിടെ വമ്പിച്ച യുദ്ധപ്പുറപ്പാടുണ്ടായി. ഘോര ആരവങ്ങൾ ഉയർന്നു. കല്ലേറും അമ്പെയ്ത്തും വെട്ടും കുത്തും യുദ്ധത്തിന്റെ മുന്നേറ്റം സർവത്ര തകർപ്പായി. ഇരുഭാഗക്കാരും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം. വലിയ ഏറുപന്തങ്ങൾ തീപിടിപ്പിച്ച് പരസ്പരം എറിഞ്ഞ് തീ ആളിപ്പിടിച്ച് പടർന്ന് തീ പ്രളയമായി. 107 ബ്രാഹ്മണ കുടുംബങ്ങളും വൈഷ്ണവരും ശൈവരും മത്സരിച്ച് നിർമ്മിച്ച രണ്ടു മഹാക്ഷേത്രങ്ങളും സകല ജീവജാലങ്ങളും ചരാചരങ്ങളും മത്സരിച്ച് പന്തമുയർത്തി എറിഞ്ഞവരുമെല്ലാം അഗ്നിക്കിരയായി വെന്തു വെണ്ണീറായി തീർന്നു. കുരുമ്പേശ്വരം മഹാവിഷ്ണു ക്ഷേത്രം എരിഞ്ഞു വീണു. പ്രതിഷ്ഠയുടെ കണങ്കാൽ ഒടിഞ്ഞു മുറിഞ്ഞു. തിരുവാർമംഗലം പരമശിവക്ഷേത്രം എരിഞ്ഞു വീണു. ശിവലിംഗത്തിന് മേൽഭാഗത്ത് പൊട്ടലുണ്ടായി. പനയന്നാർകാവിൽ അമ്പലത്തിന് ചുറ്റുപാടുമുള്ള കാവുകൾ വരെ എരിഞ്ഞുയർന്നു വന്ന അഗ്നിപ്രളയം കാവിനടുത്തെത്താറായപ്പോൾ തനിയെ കെട്ടടങ്ങി. സർപ്പാധിപരും കുടുംബാംഗങ്ങളും ചേർന്ന് തലയോടു തലയും വാലോടു വാലും ചേർന്ന് വലയം സൃഷ്ടിച്ച് അഗ്നിഭഗവാനെയും വരുണദേവനെയും സേവിച്ച് തപസ്സനുഷ്ഠിച്ച് തീ അകറ്റി നിർത്തി. ഗ്രാമം മുഴുവൻ എരിഞ്ഞടങ്ങിയപ്പോൾ പെരുമഴ പെയ്ത് തീയണഞ്ഞു. അമ്മേ ശരണം. വലിയ പനയന്നാർകാവിൽ അമ്മേ ശരണം.